ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവി ഇന്നറിയാം. മനോരമയിൽ വന്ന തലക്കെട്ടാണ്. സംഗതി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭരണഘടന സംബന്ധിച്ച കേസിൽ ഇന്ന് സുപ്രീം കോടതി വിധി പറയും. ആ വിധി പറഞ്ഞതിന് ശേഷം മാത്രമേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിൽ മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റിന്റെ കാര്യത്തിൽ പുതിയൊരു ഡിസിഷനിലൊക്കെ എത്താൻ പറ്റത്തുള്ളൂ. അതായത് മാസ്റ്റർ റൈറ്റ് എഗ്രിമെന്റ് പുതുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റ് പുതുക്കിയാൽ മാത്രമേ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് മലയാള മനോരമ ഇത്തരത്തിലൊരു ക്യാപ്ഷൻ ഇട്ടിരിക്കുന്നത്. അപ്പം ഇന്ന് സുപ്രീം കോടതിയുടെ വിധി എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റ് പുതുക്കപ്പെടും എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം രണ്ട് പാർട്ടീസിനും അവരവരുടെ ലാഭം മാത്രമാണ് പ്രധാനം. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റ് ആണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ രണ്ടാളുകൾക്കും ചേർന്ന് സമന്വയമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി മാസ്റ്റർ റൈറ്റ് എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ പുതുക്കി ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താവുന്നതേ ഉള്ളൂ. പിന്നെ നോയയുടെയും ലൂണയും വിട്ടുപോകുക എന്നുള്ള ഒരു ക്യാപ്ഷൻ വെച്ചതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ട്രാൻസ്ഫർ വിൻഡോ ഓഗസ്റ്റ് മുപ്പത് വരെ ആയിരിക്കും ഓപ്പൺ ആയിരിക്കുന്നത്. ഈ ഒരു സമയത്തിനുള്ളിൽ പുതിയ കരാറും കാര്യങ്ങളൊക്കെ വന്ന് ലീഗ് സ്കെഡ്യൂൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്റ്റിൽ ഈ താരങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ, I S L നടക്കാതെ വരികയാണെങ്കിൽ അവരുടെ സീസൺ ബ്രേക്ക് ആയി പോകും. അതുകൊണ്ട് തന്നെ അവർ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകുമോ എന്ന് ഒരു ജിജ്ഞാസ കുതുകിയായിട്ടൊരു ക്യാപ്ഷൻ ആഡ് ചെയ്തതാണ്. അപ്പം ഓഗസ്റ്റ് മുപ്പതിന് മുമ്പ് ഈ കാര്യത്തിൽ തീരുമാനമായില്ല എങ്കിൽ അവരുടെ സീസൺ ബ്രേക്കായി പോകും. അതുകൊണ്ട് ആ ആ ഒരു സമയത്തിനുള്ളിൽ ഇവർ വേറെ ഏതെങ്കിലും ക്ലബ്ബ് കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കുറച്ച് ക്ലീശ സാധനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഏതായാലും ഇന്ന് സുപ്രീം കോടതിയുടെ വിധി വരും, പിന്നീട് എഗ്രിമെന്റ് പുതുക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വഴി അറിയാം.